സംസ്ഥാന സ്കൂൾ കലോത്സവമാണെങ്കിലും കായികമേളയാണെങ്കിലും അവിടുത്തെ പ്രധാന ചർച്ചാ വിഷയമാണ് ഭക്ഷണശാല എന്ന് പറയുന്നത്. അപ്പം കായികമേളയാകുമ്പോൾ നിങ്ങൾക്കറിയാം, കായികമേളയ്ക്ക് നല്ല കായികാധ്വാനം ആവശ്യമുള്ള പരിപാടിയാണ്, നല്ല എനർജിയും പോകും. അപ്പോൾ കുട്ടികളുടെ ഈ എനർജി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്, ഏതൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്, ഫുഡിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, അതൊക്കെ നമുക്കറിയണ്ടേ? അറിയാം. ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
എന്താ ഇതിൽ ഏറ്റവും ഇഷ്ടമായത്? ഏതാ ഏതാ ഏറ്റവും ഇഷ്ടമായത്?
ചിക്കൻ കറി
ചിക്കൻ കറിയാണ്. ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല.
ഏതാ സ്പെഷ്യലായിട്ട് ഇഷ്ടമായത്?
എനിക്ക് സാമ്പാർ ഇഷ്ടം.
സാമ്പാർ. ഏതായിട്ട് ഇഷ്ടമായത്?
ഈ കറി അടിപൊളി.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ? അടിപൊളിയാണല്ലേ?
ഇത് സാമ്പാർ, ഉപ്പേരി ഒക്കെ ഉണ്ട്, ചമ്മന്തി.
ചിക്കൻ കറി കിട്ടിയില്ല, വരുന്നുള്ളൂ.
ചിക്കൻ കറി വരുന്നേ ഉള്ളൂ തോന്നുന്നു.
ഈ മേളയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന കുട്ടികൾക്കും മറ്റുള്ളവർക്കുമുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്, അത് വിതരണം ചെയ്യുന്നതുമെല്ലാം Kerala school teachers association KST എന്ന അധ്യാപക സംഘടന നേതൃത്വത്തിലാണ്. ഇവിടെ പുത്തരിക്കണ്ടമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഇത് ഒന്നാമത്തെ ഭക്ഷണശാലയാണ്. ഇതുപോലെ മറ്റ് 3 സ്ഥലങ്ങളിൽ കൂടി ഭക്ഷണശാലയുണ്ട്. അതൊന്ന് പെരപ്പങ്കോടാണ്, മറ്റൊന്ന് GV രാജ സ്പോർട്സ് സ്കൂളാണ്, മറ്റൊന്ന് വെള്ളയാണി കാർഷിക കോളേജിലാണ്. 4 സ്ഥലങ്ങളിലും ഒരുപോലെ ഭക്ഷണം തയ്യാറാക്കുകയും വിവിധ വേദികളിൽ പരിപാടിയിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ഈ സ്ഥലങ്ങളിൽ വന്ന് ഭക്ഷണം കഴിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ പുത്തരിക്കണ്ടം മൈതാനത്ത് 6 വേദികളിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ് വരുന്നത്. ഏകദേശം ഒരു സമയം, ഉച്ച സമയം 10,000 മുതൽ 12,000 വരെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇവിടെ അത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു സമയം 2500-ൽ പരം കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നിലയിൽ 10 റോകളിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഏകദേശം 250-ൽ പരം അധ്യാപകർ ഒരേ സമയം ഈ ഭക്ഷണ വിതരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അധ്യാപകരോടൊപ്പം അധ്യാപക വിദ്യാർത്ഥികൾ, ജീവനക്കാർ തുടങ്ങി ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ സേവനവും ഇതിൻ്റെ ഭാഗമായി വിനിയോഗിക്കുന്നുണ്ട്. ഇവിടെ പഴയിടം മോഹനൻ നമ്പൂരി ആണ് ഇവിടെ ഇപ്രാവശ്യവും വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഭക്ഷണം ഒരുക്കുന്നത്. ഇപ്രാവശ്യം സ്പോർട്സ് ഭക്ഷണത്തിൻ്റെ സവിശേഷത കലോത്സവത്തിന് വ്യത്യസ്തമായി കായിക മേഖലയിലെ മത്സരങ്ങൾ കുട്ടികളെന്ന നിലയിൽ പ്രോട്ടീൻ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം എന്ന നിലയിൽ നോൺ വെജ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പാലും മുട്ടയും പഴവും എല്ലാ ദിവസവും കുട്ടികൾ കൊടുക്കുന്നുണ്ട്. ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും ബീഫ് അല്ലെങ്കിൽ ചിക്കൻ ഒരു ഐറ്റമായി കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ചിക്കൻ ബിരിയാണി നൽകുന്നുണ്ട്, ഒരു ദിവസം ഫിഷ് കറി കൊടുക്കുന്നുണ്ട്. രാത്രിയും കുട്ടികൾക്ക് ചപ്പാത്തിയും ചോറും ഏതെങ്കിലും ഒരു നോൺ വെജ് ഐറ്റം കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ കട്ട് ഫ്രൂട്ട്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള അനുസരിച്ചിട്ടുള്ള നല്ല ഒരു ഭക്ഷണക്രമമാണ് കായിക മേഖലയിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. രാവിലെ 6 മണിക്ക് ഭക്ഷണ വിതരണം, പ്രഭാത ഭക്ഷണം ആരംഭിക്കും. 11:30 മണിക്ക് ഉച്ചഭക്ഷണം ആരംഭിക്കും. അത് ഏകദേശം 5 മണി വരെ ഉച്ചഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞ് 6 മണി മുതൽ അത്താഴം ആരംഭിക്കും. അത് രാത്രി 11 മണി വരെ നീണ്ടുപോകും. ചുരുക്കത്തിൽ ആ രാവിലെ 6 മണി മുതൽ 11 മണി വരെ നോൺ സ്റ്റോപ്പായി ഈ ഭക്ഷണശാലയും ഭക്ഷണ വിതരണവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ട് KSTA സവിശേഷമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്തിട്ടുള്ളത്, ഈ ഭക്ഷണം കഴിക്കാൻ എത്തുന്ന കുട്ടികൾക്ക് 2016 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിലെ കായിക മേഖലയിലുണ്ടായ മാറ്റങ്ങൾ, പുതിയതായി കായിക പ്രതിഭകൾക്ക് ആവശ്യം സർക്കാർ ജോലി ലഭിച്ചത്, കായിക മേഖലയിലെ വലിയ വലിയ നേട്ടങ്ങൾ നേടുവാൻ കിട്ടിയ അവസരം, ഇതെല്ലാം ഒരു പ്രദർശനം എന്ന നിലയിൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ആ പ്രദർശനം കാണാനുള്ള അവസരമുണ്ട്. കായിക മത്സരങ്ങളും സംസ്ഥാന സർക്കാർ പുതിയ മാതൃക സൃഷ്ടിക്കുന്നു. ആ മാതൃകയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഭക്ഷണ വിതരണത്തിലും പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് എക്സിബിഷനും കലാപരിപാടികളും അടക്കം അടിപൊളിയായി ഈ ഭക്ഷണശാല പ്രവർത്തിക്കുകയാണ്. എല്ലാവരുടെയും നല്ല പിന്തുണ ഇതിൽ ലഭിക്കുന്നുണ്ട്.